വീണ്ടും ദുഃഖവാർത്ത. മലയാള സിനിമാ ലോകം ഞെട്ടലിലാണ്. വരും വരാതിരിക്കില്ല, അവൻ അനന്ത പത്മനാഭൻ, പാട്ടുപുസ്തകം തുടങ്ങി നിരവധി സിനിമകൾ സംവിധാനം ചെയ്ത പ്രിയ കലാകാരൻ പ്രകാശ് കോളേരി അന്തരിച്ചു. കഴിഞ്ഞ കുറച്ച് ദിവസമായി ബന്ധുക്കളും സുഹൃത്തുക്കളും ഇദ്ദേഹത്തെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ട് കഴിഞ്ഞില്ല. അയൽവാസികളോട് അന്വേഷിച്ചപ്പോൾ പ്രകാശ് കോളേരിയെ വീടിന് പുറത്തേക്ക് കണ്ടിട്ട് കുറച്ച് ദിവസമായി എന്നാണ് അറിയുവാൻ കഴിഞ്ഞത്. തുടർന്ന് ബന്ധുക്കളും സുഹൃത്തുക്കളും ചേർന്ന് വയനാട്ടിലെ വീട്ടിലെത്തി പരിശോധിച്ചപ്പോഴാണ് പ്രകാശിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അപ്രതീക്ഷിത വേർപാട് സിനിമാ ലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. സിനിമാ സംവിധാനത്തിന് പുറമെ ഏതാനും ചിത്രങ്ങൾക്ക് ഇദ്ദേഹം തിരക്കഥ രചിച്ചിട്ടുമുണ്ട്. നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. പ്രിയ കലാകാരന് പ്രണാമം.